Hello friends, plant a plant പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തേത് ഒരു ചെടിയെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ അല്ല. നമുക്ക് ഒരു DIY wall hanging stand ഉണ്ടാക്കാം. ഈ സ്റ്റാൻഡിൽ നമുക്ക് പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാം. ഇത് വാളിൽ സെറ്റ് ചെയ്ത് വെക്കാൻ കണക്കിനുള്ള ഒരു സ്റ്റാൻഡാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കുറച്ച് മാത്രം പൈസ ചെലവാക്കി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്റ്റാൻഡാണ്. പറ്റുന്നവർക്ക് വേസ്റ്റ് മെറ്റീരിയൽ വെച്ച് വേണമെങ്കിലും നമുക്കിത് ഉണ്ടാക്കാവുന്നതാണ്. അപ്പൊ ഈ സ്റ്റാൻഡ് ചെയ്യാനായിട്ട് എന്തൊക്കെ സാധനങ്ങൾ ആവശ്യമുണ്ടെന്ന് നോക്കാം. ദാ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ രണ്ട് വുഡ് പീസ് കണ്ടില്ലേ, ഈ രണ്ട് വുഡ് പീസ് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് സ്റ്റാൻഡ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഇത് പൈസ കൊടുത്തൊന്നും വാങ്ങിയതല്ല. സാധാരണ നമ്മൾ തടിക്കടകളിലൊക്കെ പോകുമ്പോഴത്തേക്ക് അവര് ഓരോന്ന് ചെയ്തിട്ട് വേസ്റ്റ് ആയിട്ട് കളയുന്ന തടി കഷ്ണം ഉണ്ടല്ലോ, അപ്പൊ അതിൽ നിന്ന് ഇങ്ങനത്തെ രണ്ട് പീസ് സെലക്ട് ചെയ്തെടുത്തതാണ്. ഇപ്പൊ ചിലയിടത്ത് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടണമെന്നില്ല, നമുക്ക് ഒരു കുറച്ച് കാശ് കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ വേസ്റ്റ് ആയിട്ടുള്ള വുഡ് പീസ് ഒക്കെ നമുക്ക് ഈ തടിക്കടകളിൽ നിന്നൊക്കെ മേടിക്കാനായിട്ട് കിട്ടും. അങ്ങനെ കൊണ്ടുവന്ന ആ തടീനെ ഞാനൊന്ന് സാൻഡ് പേപ്പർ ഇട്ടൊന്ന് പോളിഷ് ചെയ്തെടുത്തതാണ്. അതിനുശേഷമുള്ളതാണ് ദാ ഈ കാണുന്നത്. ഇത് ഞാൻ ഒന്ന് കട്ട് ചെയ്തിട്ട് പോലും ഇല്ല, അവിടെ നിന്ന് ഞാൻ സെലക്ട് ചെയ്ത് എടുത്തിട്ട് വന്ന രണ്ട് വുഡ് പീസ് ആണ്. അപ്പൊ ഇത് ഫിക്സ് ചെയ്യാനായിട്ട് രണ്ട് സ്ക്രൂ എടുക്കുന്നുണ്ട്. രണ്ട് സ്ക്രൂ, ഇത്ര സാധനങ്ങൾ മാത്രം മതി നമുക്ക് ഈ സ്റ്റാൻഡ് ഉണ്ടാക്കാനാണ്. അതാണ് ഞാൻ പറഞ്ഞത്, വളരെ easy ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സ്റ്റാൻഡാണെന്ന്. അപ്പൊ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ സ്റ്റാൻഡ് ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് ഒരു മെഷർമെന്റ് ഒന്നുമില്ല. നമുക്കിപ്പോ ഈ ഷേപ്പിൽ തന്നെ വേണമെന്നില്ല, നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്കിത് ചെയ്യാം. അപ്പൊ ഈ ഒരു വുഡ് പീസ് ആണ് ഞാൻ ഇതിന്റെ ബേസ് ആയിട്ട് എടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മളെ വോളില് ഹാങ് ആയിട്ട് വരുന്നത്. അപ്പൊ ഇതില് നമുക്കിത് ഫിക്സ് ചെയ്യാനായിട്ട് ഇവിടെ രണ്ട് ഹോൾ ഇട്ടെടുത്തിട്ടുണ്ട്. അതേപോലെ ഈ ബേസിന്റെ താഴ്വശത്തായിട്ട് ഇവിടെയും രണ്ട് ഹോൾ ഇട്ടിട്ടെടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ രണ്ടിടത്തും കൂടെയാണ് നമ്മളിങ്ങനെ ഫിക്സ് ചെയ്യാൻ പോകുന്നത്. അതേപോലെ ഇത് ഹാങ് ചെയ്യുന്നതിന്റെ അവിടെയും ഇതാ ഇതുപോലെ ഒരു ഹോൾ ഇട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊന്നും ചെയ്യുന്നത് കാണിക്കാത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ലാഗ് വേണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ് കാണിക്കാത്തത്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മതിയാവും, നമ്മൾ ഹാങ് ചെയ്യുന്ന ആ പോർഷനിൽ ഒരു ഹോൾ ഇട്ടിട്ടുണ്ട്. അതേപോലെ ഇത് ഫിക്സ് ചെയ്യുന്ന, ഞാൻ പറഞ്ഞില്ലേ രണ്ട് സ്ക്രൂ വേണം, ആ രണ്ട് സ്ക്രൂ നമ്മൾ ഫിക്സ് ചെയ്യുന്നതിന്റെ അവിടെ ഹോൾ ഇട്ട് എടുത്തിട്ടുണ്ട്. അത് രണ്ട് സൈഡും ഇങ്ങനെ വരുന്നുണ്ട്. ഈ ഇത് വന്നിട്ട് ബാക്ക് വശത്ത് മാത്രമേ ഉള്ളൂ, ഫ്രണ്ടിൽ നമ്മളിങ്ങനെ തുളച്ചിട്ടില്ല. അപ്പൊ നമ്മളിതാ ഇതേപോലെ ഹോളൊക്കെ ഇട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ ഇനി ഇത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാൻഡ് റെഡി ആയി കഴിഞ്ഞു. അപ്പൊ ഇത് ഫിക്സ് ചെയ്യാനായിട്ട് ഞാൻ രണ്ട് സ്ക്രൂ മാത്രമാണ് എടുക്കുന്നത്. ഇനി ഇത് കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട് അങ്ങനെ ഇരിക്കണം എന്നുള്ളവർക്ക് വേണമെങ്കിൽ നമ്മൾ ഈ സ്ക്രൂ ഇവിടെ ഫിക്സ് ചെയ്യുന്നതിന് മുമ്പായിട്ട് കുറച്ച് വുഡ് ഫില്ല് ഇതിൽ ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ സ്ക്രൂ ചെയ്യുകയാണെങ്കിൽ ഇത് കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട് ഇരിക്കും. അപ്പൊ നമുക്ക് ഇനി ഇത് സ്ക്രൂവും കൂടെ വെച്ചെടുക്കാം.
അപ്പൊ ദാ ഈ രണ്ട് സ്ക്രൂ കൂടെ വെച്ചപ്പോഴത്തേക്കും നമ്മളെ സ്റ്റാൻഡ് ഇതാ നല്ല സ്ട്രോങ് ആയിട്ട് സെറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ രണ്ട് സ്ക്രൂ വെക്കുന്ന കാര്യം ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ ഈ നമ്മൾ ഈ ഹാങ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ഈ വുഡിന്റെ വീതിയെക്കാട്ടി കുറച്ചുകൂടെ നീളമുള്ള ഒരു സ്ക്രൂ വേണം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്യാനായിട്ട്. എന്നാലേ ഇത് രണ്ടും കൂടെ നല്ല ഫിക്സ് ആയിട്ട് ഇരിക്കത്തുള്ളൂ. അതേപോലെ ഇവിടെ ഇരുന്ന ഹോളും ഈ സ്ക്രൂവിന്റെ അതേ മെഷർമെന്റിലുള്ളതായിരിക്കണം. അല്ലാതെ വേറെ ഒന്നും നമ്മൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ ഇതാ ഇവിടെ നമുക്ക് കുറച്ച് വുഡ് ഫില്ലും കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ലോണം സ്റ്റിക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കും. നമുക്ക് വേണമെങ്കിൽ ഇതിൽ വുഡ് വാർണിഷ് കൂടെ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫിനിഷിങ്ങും കിട്ടും, നല്ലൊരു ഗ്ലേസിങ്ങും കിട്ടും. അപ്പൊ ദാ ഒരു 3 മിനിറ്റ് പോലും നമുക്ക് വേണ്ടി വന്നില്ല ഒരു അടിപൊളിയായിട്ടുള്ള ഈ സ്റ്റാൻഡ് ചെയ്തെടുക്കാനായിട്ട്. വേസ്റ്റ് മെറ്റീരിയൽ മാത്രമാണ് നമ്മളിതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. എക്സ്ട്രാ നമ്മൾ വാങ്ങി എന്ന് പറയുകയാണെങ്കിൽ ആ രണ്ട് സ്ക്രൂ മാത്രമാണ്. അത് മിക്ക ആൾക്കാരുടെ വീട്ടിലും സാധാരണ നമുക്ക് ഈ സ്ക്രൂ ഒക്കെ കാണാറുണ്ട്. ഇനിയിപ്പോ സ്ക്രൂ വയ്ക്കാൻ വയ്യാത്തവർക്ക് വേണമെങ്കിൽ ആണി വേണമെങ്കിൽ ഇതിൽ അടിച്ച് ഇതേപോലെ ഫിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പൊ നമ്മൾ ഈ wall hanging സ്റ്റാൻഡിൽ വയ്ക്കാനായിട്ട് എടുത്തിരിക്കുന്നത് ഒരു സിങ്കോണിയത്തിന്റെ പ്ലാന്റ് ആണ്. ഇത് ഇൻഡോർ ആയിട്ട് നമുക്ക് വയ്ക്കാവുന്ന പ്ലാന്റ് ആണ്. നമുക്ക് മണി പ്ലാന്റോ ഫീലോഡെൻഡ്രോൺസോ അതേപോലെ അഗ്ലോണിമയോ ഏത് വേണമെങ്കിലും നമുക്ക് ഈ സ്റ്റാൻഡിൽ വയ്ക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഡ്രെയിനേജ് ഹോൾസ് ഇല്ലാതെ പോട്ടിൽ വയ്ക്കുകയാണെങ്കിൽ ഈ പ്ലാന്റ് കുറച്ച് ദിവസം കൂടെ കൂടുതൽ നിൽക്കും. അല്ലെങ്കിൽ നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കുമ്പോഴത്തേക്ക് വുഡല്ലേ, അപ്പോഴത്തേക്ക് അത് ചീത്തയായി പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഡ്രെയിനേജ് ഹോൾ ഇല്ലാത്ത പോട്ടിൽ വയ്ക്കുക. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് സാധാരണ ഒരു പോട്ടിലുള്ള പ്ലാന്റ് ആണ് വെക്കുന്നത്. അപ്പൊ നമുക്കിനി ഇത് വെച്ച് നോക്കാം. അപ്പൊ നമ്മൾ ഈ സ്റ്റാൻഡിൽ ഇവിടെയാണ് നമ്മൾ ചെടി വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ പാർട്ട് വന്നിട്ട് നമ്മൾ ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ നമുക്കിവിടെ പ്ലാന്റ് വെക്കാം. ദാ ഞാനിപ്പോ ഇതിൽ ഒരു പ്ലാന്റ് മാത്രമേ വെച്ചിട്ടുള്ളൂ. അതിനുശേഷം നമുക്കിവിടെ കാണാൻ പറ്റും കുറച്ച് സ്പേസ് കൂടെ ഉണ്ട്. അപ്പൊ നമുക്ക് ആ സ്പേസിൽ വേണമെങ്കിൽ ചില ചെറിയ ഗാർഡൻ ടോയ്സോ അതേപോലെ ചെറിയ കാറ്റസോ അങ്ങനെയുള്ള നമുക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സ് വേണമെങ്കിൽ ആഡ് ചെയ്യാം. അല്ലെങ്കിൽ ചെറിയ നമുക്ക് ഫെയറി ഗാർഡൻസിലൊക്കെ വെക്കുന്ന പോലത്തുള്ള ചെറിയ ടോയ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പൊ നമുക്കിനി ഇത് വാളിൽ ഹാങ് ചെയ്തുകൂടെ ഇതിന്റെ ഒരു ഫൈനൽ ലുക്ക് നോക്കാം. ഇതാ കണ്ടില്ലേ, നമ്മൾ ഈ വാളിൽ ഇത് ഹാങ് ചെയ്തപ്പോഴത്തേക്ക് ആ വാളിന്റെ ഒരു ലുക്കേ മാറി. നമ്മൾ സാധാരണ ഫോട്ടോ ഫ്രെയിംസ് ഒക്കെ വെച്ച് നമ്മളെ വാൾ ഡെക്കറേറ്റ് ചെയ്യുന്നതിനേം കാട്ടി ഇതേപോലെ നമുക്ക് woodenstand ഒക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് പ്ലാന്റ്സ് ഒക്കെ അറേഞ്ച് ചെയ്ത് കഴിയുകയാണെങ്കിൽ ഒരു യുണീക്ക് ലുക്ക് ആയിരിക്കും വീടിന് തന്നെ കിട്ടുന്നത്. പ്രത്യേകിച്ച് woodenstand എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പുറത്തുനിന്നൊക്കെ വാങ്ങിക്കാൻ വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു സാധനമാണ്. അപ്പൊ നമുക്ക് പറ്റിയ രീതിയിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുത്ത് നമ്മൾ വാളൊക്കെ ഡെക്കറേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതിന് വേറൊരു ഭംഗി കൂടെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇതില് പ്ലാന്റ് മാത്രമല്ല നമുക്ക് ഇഷ്ടമുള്ള സാധനം വെക്കാന്ന്. അപ്പൊ ഇതില് ഈ താഴത്തെ ഈ ഭാഗത്തിന് ഈ വുഡിന് കുറച്ച് സ്പേസ് കൂടുതൽ ഉണ്ടായതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഇതേപോലത്തെ ഒരു ചെറിയ പോട്ട് നമുക്ക് വെച്ച് അതിന്റെ കൂട്ടത്തിൽ നമുക്ക് ഇതേപോലുള്ള എന്തെങ്കിലുമൊക്കെ ഒരു സ്റ്റാച്ചു അങ്ങനെയൊക്കെ വേണമെങ്കിൽ നമുക്കിതിൽ പെയർ ചെയ്ത് വയ്ക്കാം. പിന്നെ ഹാങ് ചെയ്യുന്ന ആണി കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ടിരിക്കണമെന്നേ ഉള്ളൂ. നമ്മൾ ഇതിൽ അത്യാവശ്യം കുറച്ച് വെയിറ്റ് ഉണ്ട് ഇങ്ങനെ വയ്ക്കുമ്പോഴത്തേക്ക്. അപ്പൊ നമ്മൾ ചെയ്യുന്ന ആണി കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ടുള്ള ആണിയായിരിക്കണമെന്നേ ഉള്ളൂ. അപ്പൊ ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള ഒരു DIY സ്റ്റാൻഡാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ സ്റ്റാൻഡ് ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള ചെറിയ ചെറിയ DIY സ്റ്റാൻഡുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ ഈ വീഡിയോ മറക്കാതെ ഷെയർ ചെയ്യുക. നിങ്ങൾ ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഉടനെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.